ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Extinguisher 4 Engineering ടിപ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെല്ലാവരും വളരെ നെട്ടലോട് കൂടെയാണ് ആ ഒരു kuwait ദുരന്തത്തിന്റെ, ഫയർ ദുരന്തത്തിന്റെ വീഡിയോസ് TV-യിലൊക്കെ കണ്ടത്. ഈ ഒരു ഫയർ പ്രൊട്ടക്ഷൻ സിസ്റ്റം ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാനൽ എന്നുള്ള രീതിയിൽ, ഈ ഒരു ഫയർ പ്രൊട്ടക്ഷൻ ഫീൽഡിൽ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട്, നമ്മുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആ ഒരു ന്യൂസൊക്കെ TV-യിൽ കണ്ടപ്പോൾ ഞാൻ എന്നോട് സ്വയം ചോദിച്ചു, ഇങ്ങനൊരു ദുരന്തം നമ്മുടെ ബിൽഡിങ്ങിലാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയുമായിട്ടും അതല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടും ഇവാക്യുവേറ്റ് ചെയ്യാൻ നമ്മൾ പ്രിപ്പയർഡ് ആണോ? അല്ല എന്നുള്ളതാണ് അതിന് ആൻസർ. കാരണം നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് ഇങ്ങനെ ഒരു ദുരന്തം നമ്മുടെ കൺമുന്നിൽ എത്തുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന അതല്ലെങ്കിൽ ഞാനിപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഒന്ന് ഫാസ്റ്റായിട്ട് ഡിസ്കസ് ചെയ്യുവാനാണ് ഈ ഒരു വീഡിയോയിൽ നാം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ മെയിൻലി മൂന്ന് കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ അതല്ലെങ്കിൽ നാം ജോലി ചെയ്യുന്ന ഓഫീസിന്റെ ഒരു ഇവാക്യുവേഷൻ പ്ലാന് നമ്മുടെ മൈൻഡിൽ വേണം. അത് ടെക്നിക്കൽ ടേംസ് എന്ന് പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ട് ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഇവിടുന്ന് എങ്ങനെ നമുക്ക് എസ്കേപ്പ് ആവാം എന്നതിനെ പറ്റി നമുക്ക് ഏകദേശം ഒരു ധാരണ വേണം. അറ്റ്ലീസ്റ്റ് നമ്മുടെ ബിൽഡിങ്ങിൽ എത്ര സ്റ്റെയർ കേസ് ഉണ്ട്, നമ്മുടെ നിയർ ബൈ സ്റ്റെയർ കേസ് എവിടെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും നമുക്കറിയണം. കാരണം നമുക്കറിയാം GCCയിൽ നമ്മുടെ ഈ ഒരു ബിസി ലൈഫിൽ മിക്ക സമയത്തും നമ്മൾ ഡയറക്റ്റ് വരും, ലിഫ്റ്റിൽ കയറും, റൂമിൽ പോവും, റൂമിൽ നിന്ന് ഇറങ്ങി ലിഫ്റ്റിൽ കയറും, ജോലിക്ക് പോകും എന്നതിലുപരി നാം ഒരിക്കൽ പോലും ചിലപ്പോൾ നമ്മുടെ സ്റ്റെയർ കേസ് ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല. മിക്ക ബിൽഡിങ്ങിലും എമർജൻസി സിറ്റുവേഷനിൽ ഇവാക്യുവേഷന് സെപ്പറേറ്റ് റൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് അതിനെപ്പറ്റി ഒന്നും നമ്മൾ ബോധവാന്മാരാവില്ല. എന്നാൽ നിങ്ങൾക്കറിയാം നമ്മുടെ എല്ലാ ലിഫ്റ്റിന്റെ ഫ്രണ്ടിലും എഴുതി വെച്ചിട്ടുണ്ടാവും, do not use lift in case of fire. Fire കണ്ടീഷനിൽ ഈ ലിഫ്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഈ ഒരു സ്റ്റെയർ കേസ് ഒക്കെ യൂസ് ചെയ്യാൻ ഈ ഒരു ഫയർ കണ്ടീഷനോ എമർജൻസി സിറ്റുവേഷനോ വരുന്നത് വരെ നാം വെയിറ്റ് ചെയ്യാതെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ബിൽഡിങ്ങിലെ സ്റ്റെയർ കേസ് ഏതാണ്, എത്ര സ്റ്റെയർ കേസ് ഉണ്ട്, നമുക്ക് ഈസിലി എസ്കേപ്പ് ചെയ്യാനുള്ള റൂട്ട് ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഫയറിന്റെ മുന്നേ തന്നെ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അസംബ്ലി പോയിന്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് വളരെ ഫാസ്റ്റ് ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ കേസ് നമുക്കറിയാം, kuwait ദുരന്തമടക്കം എല്ലാ ദുരന്തങ്ങളും ആ ഒരു ദുരന്തത്തിൽ പെട്ടുപോകുന്ന പാവപ്പെട്ട ആളുകൾ അവരുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല മിക്ക സമയത്തും ഇങ്ങനെ ഒരു ദുരന്തത്തിൽ പെട്ടുപോകുന്നത്. നമ്മുടെ റൂമിൽ ഒരു ഷോർട്ട് സർക്യൂട്ടോ അതല്ലെങ്കിൽ ഒരു ഗ്യാസ് ഫയറോ ഒക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ പാനിക്കായിട്ട് അത് ഇട്ടെറിഞ്ഞ് ഓടുകയും അവരൊരു പക്ഷേ സേഫ് ആവും, പക്ഷെ ആ ഒരു ഫയർ സ്പ്രെഡായിട്ട് മറ്റുള്ളവരുടെ ലൈഫിനും പ്രോപ്പർട്ടീസിനൊക്കെ ഡാമേജ് വരുന്ന രീതിയിലാണ് നോർമൽ കേസിൽ കാണാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാത്രം ഈ ഒരു വിഷയങ്ങൾ അറിഞ്ഞിട്ട് കാര്യമില്ല. പൊതുസമൂഹം അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കൊക്കെ ബേസിക് ലെവലിൽ ഈ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സും ഫയർ ബ്ലാങ്കറ്റും ഫയർ ഹോസറിയിലൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ആ ഒരു നോളജ് നമ്മളൊരു ഡിസ്കഷൻ വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതാണ് രണ്ടാമത്തെ കേസായിട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. മൂന്നാമത്തെ കേസിൽ നാം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മൾ പെട്ടുപോയാൽ, ഇപ്പൊ നമുക്കറിയാം kuwait ദുരന്തമടക്കം ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് കിടന്നുറങ്ങുന്ന പാവങ്ങളാണ് ഇങ്ങനെ ദുരന്തത്തിലൊക്കെ പെട്ടെന്ന് പുലർച്ചൊക്കെ എണീറ്റ് ഇങ്ങനെ ഒരു ദുരന്തത്തിൽ നമ്മൾ പെട്ടുപോയി എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാകാതെ ഡെൻസ് സ്മോക്ക്, കട്ടിയുള്ള പുകയൊക്കെ വന്ന് ശ്വാസതടസ്സമൊക്കെ അനുഭവപ്പെട്ടിട്ടാണ് ഒരുപാട് ആളുകൾ മരണപ്പെട്ടത്, നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പെട്ടുപോയാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, മെയിനായിട്ട് നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ബ്രീത്തിങ്, നമ്മുടെ ശ്വാസതടസ്സം ഇല്ലാതെ നമുക്ക് എങ്ങനെ കുറച്ചു നേരം പിടിച്ചു നിൽക്കാൻ സാധിക്കും. നമുക്കറിയാം GCCയിലൊക്കെ നമ്മുടെ നിയർ ബൈ ആയിട്ടൊക്കെ സിവിൽ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും. മാക്സിമം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ തന്നെ അവർ ഓടിയെത്തിയിട്ട് നമ്മുടെ ബിൽഡിംഗ് ഒക്കെ അണ്ടർ കൺട്രോൾ ആക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത്രയും സമയം ഈ ഒരു ശ്വാസതടസ്സമൊന്നും ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മൾ യൂസ് ചെയ്യേണ്ട ടിപ്സ് എന്തൊക്കെയാണ്, ടെമ്പററി ആയിട്ട് പെട്ടെന്നൊരു മാസ്ക് ഒക്കെ നമുക്ക് എങ്ങനെ അറേഞ്ച് ചെയ്യാം, ഒന്നുമില്ലെങ്കിൽ ഒരു നനഞ്ഞ ടവലെങ്കിലും എടുത്തിട്ട് നമുക്ക് ശ്വാസതടസ്സമില്ലാതെ നിലനിൽക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ AC-യും കാര്യങ്ങളും ഓഫ് ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ ബേസിക് ലെവലിൽ ഈ ഒരു വീഡിയോയിൽ ഫാസ്റ്റ് ആയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ടോപ്പിക്കിൽ നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് ഏരിയയിൽ താമസിക്കുകയാണെങ്കിലും ആ ഒരു ഏരിയയുടെ ഇവാക്യുവേഷൻ പ്ലാന്, അസംബ്ലി പോയിന്റ് കൺസെപ്റ്റുകളൊക്കെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് അറിയണം. ഇതൊരു ടെക്നിക്കൽ ഡിസ്കഷൻ ഒന്നല്ല, അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ഹൈ റൈസ്, മിഡ് റൈസ് ബിൽഡിങ്ങിലൊക്കെ ആണെങ്കിൽ എന്തായാലും അതിന്റെ റിസപ്ഷൻ ഏരിയാസിലൊക്കെ അവർ പ്രോപ്പർ ആയിട്ടുള്ള അസംബ്ലി പോയിന്റ്സ്, അതേപോലെ ഇവാക്യുവേഷൻ പ്ലാനും ഒക്കെ അവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. നമുക്കറിയില്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഏത് ഏരിയയിലാണെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഈസിലി ഇവാക്യുവേറ്റ് ചെയ്യുന്ന, എസ്കേപ്പ് ആവാൻ പറ്റുന്ന റൂട്ട് ഏതാണ്, നമ്മുടെ നിയർ ബൈ സ്റ്റെയർ കേസ് ഏതാണ്, ആ സ്റ്റെയർ കേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ ഏതാണ്, നമ്മുടെ ബിൽഡിങ്ങിൽ സ്പെഷ്യൽ ആയിട്ട് ഈ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഇവാക്യുവേറ്റ് ആവാനുള്ള ഏതെങ്കിലും റൂട്ട്സ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഫയർ വരുന്നതിന്റെ മുന്നേ തന്നെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് യൂസ് ചെയ്ത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നമുക്കറിയാം നമ്മൾ ഒരിക്കൽ പോലും ചിലപ്പോൾ സ്റ്റെയർ കേസ് ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷെ ലിഫ്റ്റ് ഫയർ കണ്ടീഷനിലൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മളൊന്ന് സ്റ്റെയർ കേസ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, മിക്ക ആളുകളും പൊട്ടിയ കസേര, അതല്ലെങ്കിൽ ഗ്രില്ല് ഐറ്റംസ്, മറ്റുള്ള സാധനങ്ങളൊക്കെ സ്റ്റെയർ കേസിൽ വലിച്ചിട്ട്, അതല്ലെങ്കിൽ കച്ചറകളൊക്കെ ഇട്ടിട്ട് നമുക്ക് പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ തടസ്സങ്ങളൊക്കെ സ്റ്റെയർ കേസിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് ബിൽഡിംഗ് മാനേജ്മെന്റിനെ ഇൻഫോം ചെയ്ത് ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് സ്റ്റെയർ കേസിലൂടെയൊക്കെ ഇറങ്ങി നോക്കുക. കാരണം നമുക്കറിയാം ഈ ഒരു കുവൈത്തിൽ സംഭവിച്ചതാണെങ്കിലും ചിലപ്പോൾ 3 മണിക്ക് 4 മണിക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുമ്പോഴാണ് നമ്മുടെ ബിൽഡിങ്ങിനെ ഫയർ വീങ്ങുകയാണെന്നുള്ള ആ ഒരു സത്യമൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു സമയത്ത് നമുക്കൊന്നും ആലോചിക്കാനോ ഒന്നിനും സമയം കിട്ടില്ല, നമ്മൾ പാനിക് ആവുന്ന അവസ്ഥയിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു സ്റ്റെയർ കേസിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അതൊക്കെ നമ്മുടെ മൈൻഡിൽ ആ ഒരു റൂട്ടൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങി കയറി അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ മൈൻഡിലേക്ക് അതൊക്കെ ഓടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ ബിൽഡിങ്ങിന്റെ ഇവാക്വേഷൻ പ്ലാനിനെ പറ്റി നമുക്ക് ഏകദേശം ഒരു ധാരണ വേണം. രണ്ടാമത്തെ കാര്യമാണ് ആ ഒരു ബിൽഡിങ്ങിന്റെ അസംബ്ലി പോയിന്റ് എവിടെയാണ് എന്നുള്ളതും അസംബ്ലി പോയിന്റിന്റെ കൺസെപ്റ്റ് നമ്മുടെ കൂടെയുള്ള ആളുകൾ ഡിസ്കസ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും നമുക്കറിയാം അസംബ്ലി പോയിന്റ് ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, പക്ഷെ അങ്ങനെയല്ല. അതിന്റെ ഇമ്പോർട്ടൻസ് വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ കൂടെയുള്ള ആളുകളോടൊക്കെ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യണം. എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അസംബിൾ ചെയ്യേണ്ട, ഒരുമിച്ച് കൂടേണ്ട പോയിന്റാണ് അസംബ്ലി പോയിന്റ്. അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഫോർ എക്സാമ്പിൾ, നമ്മൾ പല നാല് ആളുകളും നാല് സൈഡിലേക്ക് ഓടിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ ആരാണ് എസ്കേപ്പ് ആയത്, ആരാണ് പെട്ടുപോയത് എന്നും നമുക്കറിയില്ല. അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ് ആണെങ്കിലും മറ്റുള്ള എമർജൻസി ആംബുലൻസ് ടീമൊക്കെ ആണെങ്കിലും നമുക്ക് പ്രൈമറി ട്രീറ്റ്മെന്റ് ഒക്കെ തരാൻ വേണ്ടി അസംബിൾ ചെയ്യുന്നതും ഈ പോയിന്റിൽ തന്നെയാവും മിക്കവാറും. അപ്പൊ നമ്മൾ ഒരു എസ്കേപ്പ് ആയി എല്ലാവരും ഒരു അസംബ്ലി പോയിന്റിൽ ഒരുമിച്ച് കൂടുന്ന സ്വഭാവം മുന്നേ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാലാളുണ്ടെങ്കിൽ ഒരാളെ കാണുന്നില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നോട്ട് ചെയ്ത് അവരെ ഇൻഫോം ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ മറ്റെവിടെയെങ്കിലും എസ്കേപ്പായി നിൽക്കുന്നു, നമ്മളെ തെരഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ റിലേറ്റീവ്സോ ഒക്കെ അവിടെ പോയി വീണ്ടും അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ മറ്റെവിടെയെങ്കിലും ഉണ്ടാവും എന്നുള്ള ധാരണയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു അസംബ്ലി പോയിന്റിൽ മസ്റ്റായിട്ടും എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ ഒരുമിച്ച് കൂടണം. ആ ഒരു കൺസെപ്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അസംബ്ലി പോയിന്റ് എത്തപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മിസ്സിംഗ് ആണെന്നുള്ള രീതിയിൽ നമുക്ക് തിരയാനും, എന്നാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൈമറി ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടുവാനും ഒക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ അസംബ്ലി പോയിന്റ് എന്നുള്ള കൺസെപ്റ്റും നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്ത് നമ്മുടെ ബിൽഡിങ്ങിന്റെ അസംബ്ലി പോയിന്റ് എവിടെയാണെന്ന് മനസ്സിലാക്കി വെക്കുന്നതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് കേസ്, നാം നേരത്തെ പറഞ്ഞതുപോലെ ഒരു എമർജൻസി സിറ്റുവേഷനിൽ, എസ്പെഷ്യലി ഫയർ കണ്ടീഷനിൽ ബേസിക് ലെവലിൽ ഈ ഒരു ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെന്റ്സ് ഒക്കെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ നമുക്ക് എല്ലാവർക്കും വളരെ ബേസിക് ലെവലിൽ വേണം. വളരെ സിമ്പിൾ ആണ്. ലൈഫ് ടൈമിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഈ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷറോ അല്ലെങ്കിൽ ഫയർ ബ്ലാങ്കറ്റോ ഫയർ ഹോസറിയിലൊക്കെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞു വെക്കണം. കാരണം നമുക്കറിയാം പല സമയത്തും നമ്മൾ പലപ്പോഴും അപകടത്തിൽ പെടുന്നത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ റൂമിലൊരു ഗ്യാസ് ഫയറോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് സർക്യൂട്ടൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ പാനിക്കായിട്ട് ഇറങ്ങി ഓടും. ഒരുപക്ഷെ നമ്മൾ സേഫ് ആവും, അല്ലെങ്കിൽ ആ ഇറങ്ങി ഓടുന്ന ആൾ സേഫ് ആവും, മറ്റുള്ളവരുടെ ലൈഫിനെയും പ്രോപ്പർട്ടീസിനൊക്കെ അത് ബാധിക്കും. അപ്പൊ പൊതുസമൂഹം ഈ ഒരു വിഷയത്തിൽ ബോധവാന്മാരാണെങ്കിൽ ചെറിയ ഫയർ കണ്ടീഷനൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ കൺട്രോൾ ചെയ്യാൻ വളരെ ഈസിയാണ്. എസ്പെഷ്യലി GCC കൺട്രീസിലെ മുഴുവൻ ബിൽഡിങ്സിലും എല്ലാ ബിൽഡിങ്സിലും നിങ്ങൾക്ക് ഈ ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെന്റ്സ് അവൈലബിൾ ആയിരിക്കും, ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ഉണ്ടാവും.
അതുപോലെ തന്നെ ഫയർ ബ്ലാങ്കറ്റ് ഉണ്ടാവും, ഫയർ ഹോസ് റീൽ ഉണ്ടാവും, എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. വളരെ സിമ്പിൾ ആയിട്ട് നമുക്കത് യൂസ് ചെയ്തിട്ട് ആ ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ തന്നെ ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പൊ അത്തരം ഒരു അതിന്റെ ഓപ്പറേഷൻസ് വളരെ സിമ്പിൾ ആയിട്ട് ഒരു 10 മിനിറ്റ് അരമണിക്കൂർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മാറ്റി വെച്ചിട്ട് നമ്മളൊക്കെ അതിന്റെ ആ ഒരു ട്രെയിനിങ് എടുക്കാൻ ശ്രദ്ധിക്കണം. അത് യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോസ് അവൈലബിൾ ആണ്. നമ്മുടെ ചാനലിലും നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് malayalam ത്തിൽ തന്നെ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഇതൊക്കെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Next last one, third one, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പെട്ടുപോയി എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ ട്രാപ്പായി എന്ന് നമുക്ക് അണ്ടർസ്റ്റുഡ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ടിപ്സ് ആണ്. ഫോർ എക്സാമ്പിൾ, കുവൈത്തിലൊക്കെ സംഭവിച്ചതുപോലെ തന്നെ പുലർച്ചൊക്കെ എണീറ്റ് നമ്മൾ പാനിക്കായിട്ട് ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യം നമ്മൾ പരമാവധി ഒഴിവാക്കണം. അപ്പൊ അതിന് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ബിൽഡിംഗ് ഫയർ ആയി, നമുക്ക് റൂമിലേക്കും അതല്ലെങ്കിൽ വെളിയിലൊക്കെ കട്ടിയുള്ള സ്മോക്കും കാര്യങ്ങളും ഹീറ്റും ഒക്കെ സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ നേരെ പോയിട്ട് നമ്മൾ നമ്മുടെ ഡോറ് തുറന്ന് ഓടാൻ നിൽക്കരുത്. ആദ്യം നമ്മുടെ ഡോർ ഒന്ന് പോയി ടച്ച് ചെയ്ത് നോക്കണം. ആ ഒരു ഡോർ നിങ്ങൾക്ക് നല്ലവണ്ണം ഹീറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഡോറിന്റെ ഗ്യാപ്പിലൂടെയൊക്കെ കട്ടിയുള്ള സ്മോക്കൊക്കെ റൂമിലേക്ക് അടിച്ച് കയറുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഡോർ ഓപ്പൺ ചെയ്യരുത്. കാരണം ഓപ്പൺ ചെയ്യുന്നതോട് കൂടി ആ ഒരു ഫയറും സ്മോക്കും ഒക്കെ നമ്മുടെ റൂമിലേക്ക് അടിച്ച് കയറും. മിക്ക ബിൽഡിങ്ങിലും ഡോറുകളൊക്കെ ഫ്രണ്ട് ഡോറൊക്കെ ഫയർ റേറ്റഡ് ഡോറുകളായിരിക്കും. ഇനി അതല്ല നോർമൽ വുഡൻ ഡോർ ആണെങ്കിലും ഒരു പരിധി വരെയൊക്കെ അത് ഫയർ റേറ്റഡ് ആയിരിക്കും. അപ്പൊ പെട്ടെന്ന് ഫയർ സ്പ്രെഡ് ആവുന്നത് പ്രിവെന്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് പോയി ഓപ്പൺ ചെയ്യുന്നതിന് പകരം നമ്മുടെ ക്ലോത്ത്സും ഡ്രസ്സുകൾ, ക്ലോത്ത്, പുതപ്പൊക്കെ എടുത്തിട്ട് നല്ലവണ്ണം നനച്ച് ഈ ഒരു ഡോറിന്റെ താഴെയും ഡോറിന്റെ ഗ്യാപ്പിലും വെന്റിലും ഒക്കെ വെച്ച് ഈ ഒരു കട്ടിയുള്ള സ്മോക്ക് നമ്മുടെ റൂമിലേക്ക് എൻ്റർ ചെയ്യുന്നത് നമ്മൾ പ്രിവെന്റ് ചെയ്യണം. കാരണം നമുക്കറിയാം ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയാസിലൊക്കെ നോർമൽ കേസിൽ കാണുന്ന ഫയർ സ്മോൾഡറിങ് ടൈപ്പ് ഫയർ ആണ്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഏരിയാസിൽ ഉണ്ടാവുന്ന ഫയറിന്റെ പ്രത്യേകത, ഈ ഒരു ഫയർ സ്പ്രെഡ് ആവുന്നതിനേക്കാളും ഫാസ്റ്റ് ആയിട്ട് ഈ ഒരു കട്ടിയുള്ള സ്മോക്കാണ്, പുകയാണ് സ്പ്രെഡ് ആവുക. ഈ പുക ശ്വസിച്ചിട്ടാണ് മിക്ക ആളുകൾക്കും അപകടങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മോക്ക് നമ്മുടെ റൂമിലേക്ക് എൻ്റർ ചെയ്യുന്നത് നമ്മൾ പരമാവധി പ്രിവെന്റ് ചെയ്യണം. അതിന് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ക്ലോത്തുകൾ, ഡ്രസ്സുകളൊക്കെ എടുത്ത് നനച്ച് എത്രയും പെട്ടെന്ന് ഈ ഡോറിന്റെ ഗ്യാപ്പിലും വെന്റിലും ഒക്കെ വെക്കുക. ഡോറൊക്കെ ഹീറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇൻ കേസ് നമ്മുടെ റൂമിലേക്കൊക്കെ സ്മോക്കൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സ്മോക്ക് എപ്പോഴും നമ്മുടെ റൂഫ് ലെവലിൽ, സീലിംഗ് ലെവലിലാണ് അക്യുമുലേറ്റ് ചെയ്യുക. ഇതിന്റെ ഗ്രൗണ്ട് ലെവൽ നമുക്ക് എപ്പോഴും ക്ലിയർ ആയിരിക്കും. ഈ ഒരു സ്മോക്കിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മുകളിൽ നിന്ന് താഴേക്കാണ് സ്മോക്ക് ഇങ്ങനെ വരിക. നോർമൽ കേസിൽ അതെല്ലാം റൂഫ് ലെവലിലാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് നിലത്ത് ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക. കാരണം ഫ്രഷ് എയർ ഈ ഒരു സ്മോക്ക് ഗ്രൗണ്ട് ലെവലിലേക്കാണ് തള്ളിവിടുക. അപ്പൊ നമുക്ക് താഴെ പാത്ത് നമുക്ക് വിഷനും ക്ലിയർ ആയിരിക്കും, അതുപോലെ തന്നെ ഫ്രഷ് എയറും കുറച്ച് നേരത്തേക്കൊക്കെ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ എണീറ്റ് അങ്ങ് ഓടുമ്പോൾ ഈ ഒരു സ്മോക്ക് നമ്മുടെ മൂക്കിലും വായിലൊക്കെ കയറിയിട്ട് നമുക്ക് അബോധാവസ്ഥയിലേക്ക് പോകും. ഇനി അങ്ങനത്തെ ഒരു കേസിൽ നമ്മൾ എവിടത്തേക്ക് മൂവ് ചെയ്യുകയാണെങ്കിലും ഒന്നെങ്കിലും നിലത്ത് ഇരുന്നിട്ട് അല്ലെങ്കിൽ കിടന്നിട്ടൊക്കെ വേണം നമ്മൾ എസ്കേപ്പ് ആവാൻ. അപ്പൊ ഈ ഒരു കാര്യം നമ്മുടെ മൈൻഡിൽ എപ്പോഴും കീപ്പ് ചെയ്യണം.
ഇനി നമ്മുടെ ഡോറ് തൊട്ട് നോക്കുമ്പോൾ അത് അത്ര ഹീറ്റൊന്നും ആയിട്ടില്ല, ആ ഒരു ഏരിയയിലൊന്നും ഫയർ അത്ര സ്പ്രെഡ് ആയിട്ടില്ല, കട്ടിയുള്ള സ്മോക്ക് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ കെയർഫുള്ളി നിങ്ങൾ ആ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. നമ്മുടെ കൊറിഡോറും സ്റ്റെയർ കേസും ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവാക്യുവേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ചെറിയ തോതിലൊക്കെ സ്മോക്കൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ അതെല്ലാം റൂഫ് ലെവലിലാണ് ഉണ്ടാവുക. നിങ്ങൾ ഒന്നുകിൽ നിലത്ത് ഇരുന്നിട്ട് അതല്ലെങ്കിൽ കിടന്നിട്ട് സ്വിമ്മിങ് പൊസിഷനിലൊക്കെ ആയിട്ട് നിങ്ങളെ പാത്ത് ഗ്രൗണ്ട് ലെവൽ എപ്പോഴും ക്ലിയർ ആയിരിക്കും. ഗ്രൗണ്ട് ലെവലിൽ മാക്സിമം നിങ്ങൾക്ക് ഫ്രഷ് എയറും കിട്ടും. ആ ഒരു രീതിയിൽ താഴെ ഇരുന്നിട്ട് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഈ ഒരു ഫയർ കണ്ടീഷനിൽ നമുക്ക് സ്പെഷ്യലൈസ്ഡ് ലിഫ്റ്റ് അല്ലാതെ യൂസ് ചെയ്യാൻ പാടില്ല, നോർമൽ ലിഫ്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നാം നേരത്തെ പറഞ്ഞ ഇവാക്യുവേഷൻ പ്ലാൻ പ്രകാരം നമ്മുടെ ബിൽഡിങ്ങിന്റെ ഇവാക്യുവേഷൻ പാത്ത് ഏതാണോ അതല്ലെങ്കിൽ സിമ്പിളി നമ്മുടെ സ്റ്റെയർ കേസ് ത്രൂ എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നാം ഓരോ സ്റ്റേജ് കടന്നു പോകുമ്പോഴും നമ്മുടെ സ്റ്റെയർ കേസിന്റെ ഡോറാണെങ്കിലും റൂമിന്റെ ഡോറാണെങ്കിലും ഓരോ സ്റ്റേജിൽ പോകുമ്പോഴും പരമാവധി നമ്മുടെ ഡോറുകളൊക്കെ വലിച്ചടച്ചിട്ട് തന്നെ പോകാൻ ശ്രദ്ധിക്കുക. കാരണം അത് ഫയർ സ്പ്രെഡ് ആവുന്നത് എത്രയും പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത് കുറച്ചൊക്കെ പ്രിവെന്റ് ചെയ്യും. നോർമൽ കേസിൽ സ്റ്റെയർ കേസ് ഡോറുകളോ ഫയർ എസ്കേപ്പ് ഡോറുകളൊക്കെ ഓട്ടോമാറ്റിക് ഡോർ ക്ലോസർ ഉണ്ടാവും, അത് ഓട്ടോമാറ്റിക് തന്നെ ക്ലോസ് ആവും. എന്നിരുന്നാലും അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇറങ്ങി ഓടുന്നതിന്റെ കൂടെ തന്നെ ഈ ഒരു ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പിന്നാലെ സ്മോക്കും ഫയറൊക്കെ വരുന്നതും ഈ ഒരു ഫയർ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നതൊക്കെ കുറച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് നാം ശ്രദ്ധിക്കണം, നാം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡോർ നല്ലവണ്ണം ഹീറ്റ് ആയിട്ടുണ്ട്, പുറത്തൊക്കെ ഫുള്ള് സ്മോക്ക് സ്പ്രെഡ് ആയിട്ടുണ്ട്. നമുക്കൊരിക്കലും ഡോർ തുറന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ റൂമിന് ഉള്ളിലേക്ക് വരുന്ന സ്മോക്കൊക്കെ നമ്മൾ പ്രിവെന്റ് ചെയ്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രീത്തിങ് നമ്മൾ സേഫ് ആക്കണം. റൂമിൽ കുറച്ചൊക്കെ സീലിംഗ് ലെവലിൽ സ്മോക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ ഇരുന്ന് കിടന്ന് നമ്മുടെ ബ്രീത്തിങ് പെട്ടെന്ന് സേഫ് ആക്കണം. അതിന് നമുക്ക് അവൈലബിൾ മാസ്കുകളൊക്കെ, സ്പെഷ്യൽ ടൈപ്പ് മാസ്കുകളൊക്കെ അവൈലബിൾ ആണ്. ഇതൊന്നും നോർമൽ കേസിൽ ആരുടെ കയ്യിലും ഉണ്ടാവില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ചൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ ഒരു ടെമ്പററി മാസ്ക് ഒക്കെ ഇതുപോലെ അറേഞ്ച് ചെയ്യാൻ പറ്റും. അതിന്റെ ചെറിയ ഒരു ടിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതൊരു ഐഡിയ മാത്രമാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഡിഫറെന്റ് ഐഡിയാസിൽ വേണമെങ്കിൽ നമുക്ക് ഒരു മാസ്ക് പെട്ടെന്ന് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ റൂമിലും ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒരു പക്ഷേ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ നമുക്ക് വേണമെങ്കിൽ ഒരു എഡ്ജ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മുടെ കിച്ചൺ പാത്രം കഴുകുന്ന സ്പോഞ്ച് മിക്ക റൂമുകളിലും അവൈലബിൾ ആയിരിക്കും. ഇങ്ങനെ ഈ ഒരു സ്പോഞ്ച് നല്ലവണ്ണം നനച്ചിട്ട് അതിന്റെ എൻഡിൽ ഇതുപോലെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത മാസ്ക് വേണമെങ്കിൽ നമുക്ക് ഫേസും നമ്മുടെ മൂക്കൊക്കെ കവർ ചെയ്തിട്ട് ഈ ഒരു ഡയറക്റ്റ് സ്മോക്ക് അകത്ത് കയറാതെ എന്നാൽ അത്യാവശ്യം നമുക്ക് ഫ്രഷ് എയർ കിട്ടുന്ന രീതിയിൽ വേണമെങ്കിൽ കുറച്ച് നേരം സിവിൽ ഡിഫൻസ് ഒക്കെ വന്ന് കൺട്രോൾ ചെയ്യുന്ന സമയം വരെയൊക്കെ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യുവാൻ സാധിക്കും. അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കിതൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ബാത്ത് ടവലോ അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു കട്ടിയുള്ള ക്ലോത്ത് നല്ലവണ്ണം നനച്ച് നമ്മുടെ മൂക്കും വായും ഒക്കെ ഇതുപോലെ കവർ ചെയ്തിട്ട് നമ്മുടെ ഗ്രൗണ്ട് ലെവലിൽ കിടന്നോ ഇരുന്നോ നമുക്ക് ഫ്രഷ് എയർ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഫയർ ഫൈറ്റേഴ്സ് വന്ന് നമ്മളെ ഇവാക്യുവേറ്റ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒരിക്കലും നമ്മൾ ഈ ഒരു കട്ടിയുള്ള പുക വലിച്ചു കയറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മുടെ റൂമിൽ ഏതെങ്കിലും സൈഡിൽ നമുക്ക് ഫയർ ഫീൽ ചെയ്യുന്നില്ല, ആ ഒരു സൈഡിൽ നമുക്ക് വിൻഡോസോ അല്ലെങ്കിൽ ബാൽക്കണിയൊക്കെ ഓപ്പൺ ചെയ്തിടാൻ പറ്റുകയാണെങ്കിൽ ഫ്രഷ് എയർ സർക്കുലേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്തിട്ട് നമുക്ക് ഫ്രഷ് എയർ കിട്ടി കുറേ സമയത്തേക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ടിപ്സാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതോടൊപ്പം നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ റൂമിൽ AC-യോ ഹീറ്ററോ ഒക്കെ വർക്കിംഗ് ആണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ആ റൂമിലുള്ള എയർ സർക്കുലേഷൻ സ്മോക്ക് കൂടെ സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഇല്ലാത്തൊരു കണ്ടീഷൻ നമ്മൾ ഒഴിവാക്കുക. പരമാവധി നമ്മൾ ഇതുപോലെ ഈ ഒരു ഡെൻസ് സ്മോക്ക്, കട്ടിയുള്ള പുകയൊക്കെ നമ്മുടെ റൂമിലേക്ക് കയറുന്നത് മാക്സിമം ഡോറൊക്കെ ക്ലോസ് ചെയ്ത് വെന്റൊക്കെ വെറ്റ ക്ലോത്തൊക്കെ വെച്ച് നനച്ചിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ ഒരു രക്ഷയില്ല, അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആ സത്യം മനസ്സിലാക്കുകയാണ്. നമ്മുടെ ആ ഒരു കൊറിഡോറും നമ്മുടെ ബിൽഡിങ്ങും ഫുള്ളായിട്ട് ഫയറിൽ അകപ്പെട്ട് പോയിട്ടുണ്ട്, നമ്മുടെ റൂമിലേക്ക് അത് കയറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ വിൻഡോസോ അതല്ലെങ്കിൽ ബാൽക്കണിയോസൊക്കെ യൂസ് ചെയ്തിട്ട് എസ്കേപ്പ് ഇങ്ങനെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പരമാവധി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു വൈറ്റ് ടവലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രസ്സ് നമ്മുടെ ബാൽക്കണിയിൽ ഹാങ് ചെയ്തിട്ടിട്ട് ഫയർ ഫൈറ്റേഴ്സിന്റെയും മറ്റുള്ള ആളുകളുടെയൊക്കെ അറ്റൻഷൻ നമ്മുടെ റൂമിലേക്ക് വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബാൽക്കണിയിൽ നിന്ന് കാണിക്കുക. ഇനി നമ്മൾ ഒരു രക്ഷയില്ലെങ്കിൽ നമ്മളൊരു തേർഡ് ഫ്ലോർ വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആരും അതൊന്നും ചെയ്യാറില്ല, എന്നിരുന്നാലും ഈ ഒരു ഫയർ കണ്ടീഷനൊക്കെ വരുന്നതിന്റെ മുന്നേ തന്നെ വേണമെങ്കിൽ നമുക്ക് റൂമിൽ അത്യാവശ്യത്തിനുള്ള ഒരു റോപ്പോ അതല്ലെങ്കിൽ ഒരു റോളിംഗ് ടൈപ്പ് ലാഡറോ ഒക്കെ റൂമിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ നമുക്കൊരു പക്ഷേ യൂസ്ഫുൾ ആയേക്കാം. കാരണം രണ്ടോ മൂന്നോ ഫ്ലോർ വരെയൊക്കെ നമുക്ക് ഈ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതിൻ്റെയൊക്കെ മേലേക്കുള്ളതാണെങ്കിൽ നമ്മൾ കുവൈത്തിലൊക്കെ കണ്ടു ഒരുപാട് ആളുകൾ താഴേക്കൊക്കെ ചാടിയിട്ട് നല്ല മാരക പരിക്കുകളും മരണത്തിനൊക്കെ കീഴടങ്ങുന്ന അവസ്ഥയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പിന്നെ നമ്മളെ യുക്തിക്കനുസരിച്ച് നമ്മൾ ചെയ്യുക. പരമാവധി നമ്മൾ ഈ ഒരു ബ്രീത്തിങ് സേഫ് ആക്കിയിട്ട് അറ്റ്ലീസ്റ്റ് ഈ ഒരു ടവലെങ്കിലും, നനഞ്ഞ ടവലെങ്കിലും മുഖത്ത് കവർ ചെയ്ത് നിലത്ത് കിടന്ന് ഫ്രഷ് എയർ പരമാവധി കിട്ടുന്നത് വരെ നിന്ന് മറ്റുള്ളവരുടെ അറ്റൻഷൻ നോക്കി എങ്ങനെയെങ്കിലും നമ്മൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവാനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഒന്നും ജീവിതത്തിൽ ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു kuwait ദുരന്തം വളരെ ഞെട്ടലോടെ കേട്ട ഈ ഒരു സാഹചര്യത്തിൽ എനിക്കറിയുന്ന, ഞാനിപ്പോൾ അറിയാൻ ശ്രമിച്ച കുറച്ച് ഐഡിയാസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, സുഹൃത്തുക്കൾ, എസ്പെഷ്യലി മലയാളി സുഹൃത്തുക്കൾക്ക് malayalam ലാംഗ്വേജിൽ ഷെയർ ചെയ്യുവാനാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. Anyway, thank you for watching.